ഏയ് ഗൈസ്, അപ്പൊ പൂരങ്ങളുടെ നാട്ടില് രാവിലെ തന്നെ പൂരം കാണാൻ വേണ്ടിട്ട് വന്നേക്കാണ് ഗൈസ്. കനത്ത ചൂടാണ്, പക്ഷെ ചൂട് നമ്മ പടയ്ക്കും. അപ്പൊ തുടങ്ങല്ലേ? തനു, തനുവിന്റെ ആദ്യത്തെ തൃശ്ശൂർ പൂരം ഉണ്ടാ അല്ലേ? ടാറ്റ പറ. അപ്പൊ ഞങ്ങൾ തുടങ്ങാൻ പോകണ്ട ഗൈസ്, കമോൺ. അതായത് നമ്മുടെ പൂരത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞെങ്കിലേ, ഞാൻ കാണുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകണ്ട. എല്ലാവർക്കും ഒരേ വ്യൂസ് അല്ലല്ലോ, പല വ്യൂസ് ആയിരിക്കും. അപ്പോൾ ഞാൻ കാണുന്ന കാഴ്ചകൾ നമുക്ക് കണ്ടിങ്ങനെ ആസ്വദിക്കാം guys. Okay, let's go man, bye bye guys. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞെങ്കിൽ നമ്മളിങ്ങനെ നടുവില്ല അതിൻ്റെ ഇങ്ങനെ ചെന്നുകൊണ്ടിരിക്കട്ടാ. അപ്പോൾ നടക്കണ മേളങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണേ. രാവിലെ തന്നെ നല്ല തിരക്കാണ്. Let's go man. ആ രാവിലത്തെ ഇവിടുത്തെ തിരക്കാണ് നമ്മൾ കണ്ടോണ്ടിരിക്കണേ അല്ലേ അനുക്കെ? അടിപൊളി തിരക്കിട്ടാ. പോരാകുമ്പോ ഇങ്ങോട്ട് എന്തായാലും കയറാൻ പറ്റില്ല, അതിന് മുന്നേ എടുത്തിട്ട് പോകുമ്പോ കിടന്നു. ഓക്കെ, ഇതാരിത്? ഹായ് ബ്രോ, പൂരത്തിനിടയിൽ കണ്ടുമുട്ടിയ ടീമാട്ടാ. ഇതേമാതിരി കേട്ടാ. ഇനി എന്തിട്ടാവാൻ പോണെന്നറിയോ? ഇവിടെ ഇപ്പൊ തന്നെ ജനസാഗരാണ്. ഞാനൊരു കുറച്ച് നേരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാ ഇതെന്തുട്ടായി മാറാന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. കാരണം അജാതി തിരക്കണം ഇവിടെ. എന്റെ മോനെ, ഓരോ പൂരപ്രേമിങ്ങനൊക്കെ ഉള്ളിൽ ഇങ്ങനെ ഒരു വിറ വരും സത്യം പറഞ്ഞു കഴിഞ്ഞാല്. ആ ഒരു കൊട്ട് കേൾക്കുമ്പോ പൊളിക്കും മോനെ.
കൊടമാറ്റത്തിലുള്ള ഐറ്റംസ് കോലങ്ങൾ സാധനങ്ങളൊക്കെ വന്നിട്ടാ, നമുക്കൊക്കെ ഒന്ന് കാണാം. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കുള്ളത് പാറമേക്കാവ് അമ്പലത്തിന്റെ അവിടെ ചേട്ടാ. അപ്പൊ അമ്പലത്തിന്റെ ഫ്രണ്ടിലാണ് നിൽക്കണേ. ഏ ഗൈസ്, അപ്പൊ നമ്മ പാറമേക്കാവ് അമ്പലത്തിന്റെ അവിടെ വന്നപ്പോഴേ ആനകളൊക്കെ അപ്പൊ ആനകളൊക്കെ ഒന്ന് കാണാം. ഏതെന്നെ കുഞ്ചാന? മൗട്ടത്ത് രാജേന്ദ്രൻ. അതോ? അപ്പൊ ഒരു സുന്ദരി ഇവിടെ നിന്ന് കുളിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോണേ. മച്ചാട് ചേറാം കേട്ടോ. ഈ കാണാണ് മച്ചാട് ചേറാം. കുറേ ആനകളുണ്ട് കേട്ടാ. നമുക്ക് ആനയുടെ പേര് പറഞ്ഞാലൊന്നും അറിയുന്നില്ലേ. അല്ല, ആനനെ കണ്ടു കഴിഞ്ഞാലും നമുക്കറിയാൻ പാടില്ലേ. പക്ഷെ അങ്ങനത്തെ പ്രാന്തം നടക്കുന്നു കേട്ടാ. ഇങ്ങനെ കൊമ്പ് പ്രത്യേകതയല്ലേ. കൊടമാറ്റത്തിലുള്ള കുടകളാട്ടെ
അപ്പം ഇനി കാണിക്കാൻ ബാക്കിയുള്ള പൂരാണ്. പൂരം എന്തായാലും നിങ്ങൾ ലൈവായിട്ട് കണ്ടിട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ വീട്ടിലിരുന്നിട്ട് ടി വിയിലെങ്കിലും കണ്ടിട്ടുണ്ടാവും. അപ്പം നമ്മളത് പിടിക്കണില്ലേ, നമ്മളടുത്തെടുക്കാൻ പോണത് വെടിക്കെട്ട്, കിടിലോസ്കി വെടിക്കെട്ട്. അപ്പോൾ അത് കണ്ടിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ നോക്കാം. അപ്പോൾ നേരെ ചെന്നുകൊണ്ടിരിക്കുമ്പോൾ കവാടം കാണാൻ നല്ല എയിമ്. അപ്പോൾ അത് കുറച്ച് നേരം നോക്കുന്നു, എന്തു ടൈം സ്റ്റാ. അങ്ങനെ രണ്ടാമത്തെ കവാടത്തിൻ്റെ അവിടേക്ക് എത്തി, അതും കിടിലൻ സാധനം. പെട്ടെന്ന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ലൈറ്റാ പോയി. ഏയ് ഞാൻ വിചാരിച്ച് കേടായിരുന്നതൊന്നും, പക്ഷെ ശരിയായിട്ടാ, വേറെ സാധനമായതാ. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി പിടിക്കാട്ടാ. അപ്പോൾ പെട്ടെന്ന് ബോച്ചേ, അയ്യ ബോച്ചെ ബോച്ചേ.
ഗായ്സ്, അപ്പൊ നമ്മള് പൂരത്തിന് നമുക്ക് കുറച്ച് തൃശ്ശൂർ കഴിവുള്ള കണ്ടുപിടിച്ചിട്ടാ. പൊളിയല്ലേ?
പിന്നെ പൊളി പൊളി
പൂരം എങ്ങനെയുണ്ട്? അല്ല പിന്നെ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് പൂരല്ലേ
നമ്മുടെ കേട്ടാ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളോ, സപ്പോർട്ട് ചെയ്തോളോ.
സപ്പോർട്ട്.
അതന്നെ നമ്മുടെ ആൾക്കാരാണ്.
അതെ ഗൈസ്, അപ്പോ തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ട് ഷോക്കായിട്ടാ. വെടിക്കെട്ട് എത്ര മണിക്ക് പറഞ്ഞേ?
മൂന്നര നാല് മണി സാധാരണ പൊട്ടാറ്,
ആ ഇപ്പൊ ആറ് മണി.
ഇതുവരെ പൊട്ടിയിട്ടില്ല.
ഇതുവരെ പൊട്ടിയിട്ടില്ല. ആൾക്കാരൊക്കെ പോവട്ടാ. Fun scene.
ആൾക്കാർ വേണം പോയിട്ട് എഡിറ്റ് ചെയ്തിട്ട് പടക്കായി.
ആ
അങ്ങനെ ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും എന്ന് പറഞ്ഞിട്ട് പുലർച്ചെ ഒരു മൂന്നര നാല് മണിക്ക് പൊട്ടേണ്ട സാധനം ഇതുവരെ പൊട്ടിയില്ല. ഇപ്പം സമയം എത്ര മണിയെന്നറിയോ? ഏഴ് മണി ഏഴരയായി. എന്തൊട്ട് ചെയ്യിഷ്ടാ. അങ്ങനെ അവസാനം അതങ്ങോട്ട് തുടങ്ങി. ഇനി നമുക്ക് അങ്ങോട്ട് തുടങ്ങാം അല്ലേ?
ഗൈസ്, അപ്പോൾ ഇക്കൊല്ലത്തെ തൃശ്ശൂർ പൂരം ദേ ഇവിടെ അവസാനിക്കണ്ട. അപ്പോൾ ഒരുപാട് ലാഗായിട്ടാണ് ഇപ്രാവശ്യത്തെ പൂരാർന്നത്. കാരണം വെച്ചാൽ വെടിക്കെട്ടിട്ടാ, വെടിക്കെട്ട് മാത്രം പറഞ്ഞു. അതുകൊണ്ട് നിന്ന് നിന്ന് ഊപ്പാളി ഗൈസ്.
ടയർഡായി.
അതെ,
മൂന്നരക്ക് പറഞ്ഞ സാധനമാണ് ഏഴ് മണിക്ക് ഉണ്ടായാലും എങ്ങനെ എത്ര മണിക്കൂറായി?
വൻ ശോകാർന്നു.
രണ്ടാമത്തെ വെടിക്കെട്ട് ഏഴേ മുക്കാൽ.
ആ രണ്ടാമത്തെ വെടിക്കെട്ട് ഏഴാമത്തെ. അപ്പോൾ എന്തായാലും ഗൈസ് അത് കാണാൻ നിൽക്കില്ലേ, നമ്മൾ യാത്ര പോകും പോവല്ലേ. അപ്പോൾ അടുത്ത ഇനിയിപ്പോൾ അടുത്തതല്ല, ഇനിയിപ്പോൾ അടുത്ത കൊല്ലം പൂരത്തിന് കാണാം അല്ലേ? ഓക്കെ, ടാറ്റാ.